ആടാ ഓളാടാ. കഴിഞ്ഞു. നൂറെ ഹബീബ് ഹമീദ് തെങ്കൽ. എന്ത് തേങ്ങാ കൊലയാണെങ്കിലും ഞാനല്ലടാ മക്കളെ ഉപേക്ഷിച്ചത്. നിനക്കെന്തെങ്കിലും ഉണ്ടാ? നിന്റെ ഉസ്താദിനോടല്ലേ നിന്റെ പള്ളിയിലെ വന്നിട്ട് ഞാൻ പറയുന്നുണ്ടാ? ഇല്ലല്ലോ. അതെന്റെ സൗകര്യമാണ്. മക്കളെ നോക്കണമെന്നെ നോക്കും, ഇല്ലെങ്കിൽ നോക്കുന്നില്ല. അതെന്റെ സൗകര്യ. മനസ്സിലായിനാ കോയെ? നൂറി നൂറിയോ തൂറിയോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നൂറി എന്ന് പറയുന്ന കോയ പറയുന്നത് കേട്ടല്ലോ നിങ്ങള്. നൂറി എന്ന് പറയുന്ന ഞാൻ അതിനെ തൂറിന്നാക്കിയില്ലേ? തൂറി ഹബീബ് ഉസ്താദ് പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. ആ, ഇതാണ് സംഭവം, വേറെ ഒന്നല്ല. തൂറിന്റെ ഫോട്ടോ കാണണ്ടേ നിങ്ങൾക്ക്? കാണിച്ചു തരാം. പിന്നെ മരുന്ന് കഴിച്ചില്ല, നീറ്റാക്കുന്നുണ്ട് കോയമാൻ. എന്താ കോയ ഇങ്ങനെ? ഞാനിങ്ങനെ വന്നിട്ട് മറ്റുള്ളവരുടെ വിഷയം പറയുന്നത് എന്റെ ഇൻബോക്സിൽ വന്നിട്ട് തണ്ടിത്തരം വിളിച്ചു പറഞ്ഞത് ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് തൂറിനോട് ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളല്ല ഞാൻ പറഞ്ഞത് കേട്ടാ. തൂറി തൂറി ഉസ്താദെ മനസ്സിലായില്ല? ഇരിക്കുന്ന ആൾക്കാർ ഇന്നലെ ഞാൻ പറഞ്ഞത് എന്റെ ഇൻബോക്സിൽ മെസ്സേജ് അയച്ചത് ഞാൻ പറയുന്നത്. ആണുങ്ങളെ ഷർട്ടം തേടാൻ പാടില്ലേ? മെഴുകുകയാണ് ഉസ്താദ്. പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ചേരാ തൂറി മെഴുകുന്നവനെ കാണണം. ദാ തൂറി മെഴുകുവനെടാ. ആ തോക്കല്ല അപ്പ തീവ്രവാദി കാണുമ്പോ അങ്ങനെ തോന്നുന്നുണ്ട്. കാണുമ്പോ ഒരു തീവ്രവാദി ലുക്കുണ്ട്. വൈറലാവാൻ നോക്കിയതാ പാവം. എന്റെ ഫോട്ടോ എല്ലാം ആക്കി വെച്ചാണ്ടോ നിങ്ങള്? ഇവന്റെ ഒരു ഫോട്ടോ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇവന്റെ ഭാര്യന്റെ ഹബീബിന്റെ ഫോട്ടോ, അമ്മേന്റെ ഫോട്ടോ, ഉമ്മേന്റെ ഫോട്ടോ ഒന്നും ഇട്ടിട്ടില്ല. അപ്പൊ മറ്റുള്ള ലേഡീസിന്റെ ഫോട്ടോ കാണി ഇവൻ ഓ ഇത് കൊറേ ഇട്ടിട്ടുണ്ട്. എന്റെ വീട് തന്നെ എനിക്ക് പണി തരാം. ഉം ആറ്റക്കോയ പേരാന്നത് കോയ അല്ല കോയ. ഇവന്റെ ഫോട്ടോ ഇടുന്നില്ല. ഹബീബ് ഹമീദ് തങ്ങൾ തങ്ങള് തങ്ങളൊക്കെ ഇങ്ങനെയാണോ? എല്ലാ മുസ്ലിം സുഹൃത്തുക്കളോടും ചോദിക്കട്ടെ, തങ്ങൾ ഇങ്ങനെയാണോ? തങ്ങൾ ഇങ്ങനെ എല്ലാരെയും ആണോ? എന്റെ ഫോ ഇത് കൊറേ ഇട്ടിട്ടുണ്ട്. എന്റെ വീട് തന്നെ തരാം. ഉം കോയ പേരാന്നത് കോയ, നല്ല കോയ.
ആറ്റക്കോയ പേരാന്നത് കോയ അല്ല കോയ. ഇവന്റെ ഫോട്ടോ ഇടുന്നത് ഞാനത് ശ്രദ്ധിച്ചത്. നൂറെ ഹബീബ് ഹമീദ് തങ്ങളാണ്. തങ്ങള് തങ്ങളൊക്കെ ഇങ്ങനെയാണോ? ഏ ഞാനെല്ലാ മുസ്ലിം സുഹൃത്തുക്കളോടും ചോദിക്കട്ടെ, തങ്ങൾ ഇങ്ങനെയാണോ? തങ്ങൾ ഇങ്ങനെ എല്ലാരെയും പിന്നെ ചീത്ത പറയുന്നതാണോ? ആ തങ്ങളെ പറ്റിയിട്ടുള്ള നാളെ ഒരു വീഡിയോ ചെയ്യാൻ ഒരു കണ്ടന്റ് ആയല്ലോ. തരാ ഹബീബേ. ഉം ചേട്ടൻ പോയി കഴിഞ്ഞു. ഇന്ന് ഫുൾ കലിപ്പിലാണല്ലോ. അയ്യേ, കലിപ്പിലൊന്നും അല്ലടേ, ഞാനൊന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് നിങ്ങളോട് വന്നിട്ട് ഒന്ന് കിന്നാരം പറഞ്ഞതല്ലേ, അതിന് ഇത്ര തളിപ്പാണോ? എന്തായാലും ശരി, എന്തായാലും എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേരുന്നു. നേത്ര അവർക്ക്.